തുഫൈൽ, ഈ ആഭ്യന്തര ക്രിക്കറ്റിലെ ഇപ്പോൾ ആഭ്യന്തര ക്രിക്കറ്റിലേക്ക് വരുന്നതിന് മുന്നേ ഇപ്പോൾ നമ്മുടെ ഈ ഇന്നലെ കഴിഞ്ഞ വൺഡേയിൽ പോലും ഇന്ത്യൻ ടീം ഇത്രയും വലിയൊരു സ്കോറ് 359 വരെ എടുത്തെന്നാണ് എനിക്ക് തോന്നുന്നത്.
59 ടാർഗറ്റായിരുന്നു.
ടാർഗറ്റായിരുന്നു. ഈ ടാർഗറ്റ് ഇത്രയും വലിയൊരു ടാർഗറ്റ്, അത് വൺഡേയാണ്. പണ്ടൊക്കെ ഞങ്ങൾ കളി കാണുന്ന സമയത്ത് 221, 250 പോലും ആകത്തില്ല 50 ഓവറിൽ. അപ്പോൾ ഇങ്ങനെ ഇത്രയും വലിയൊരു സ്കോറ് ഉണ്ടായിട്ട് പോലും ഇന്ത്യൻ ടീം പരാജയപ്പെടുന്ന രീതിയിലേക്ക് പോകുമ്പോൾ, ഇതിപ്പോൾ ഇന്നലത്തെ വൺഡേയാണ്. ഇതിൽ തൊട്ട് മുമ്പത്തെ അവസ്ഥ ടെസ്റ്റുകൾ നമ്മൾ നോക്കാം. അപ്പോൾ ഇങ്ങനെ നോക്കുമ്പോൾ പ്രതിഭയുള്ള കളിക്കാർ പുറത്ത് ഒത്തിരി പേര് നിൽക്കുമ്പോൾ എന്തിനാണ് ഈ ഇങ്ങനെ ഈ ഇന്ത്യൻ ടീം ഇപ്പോൾ സെലക്ഷൻ തന്നെ വളരെ മോശമാണെന്ന രീതിയിലാണ് പോകുന്നത്. സെലക്ഷൻ കമ്മിറ്റി അജിത് അഗാർക്കർ പഴയൊരു ബൗളറാണ്. ഒരു ബൗളർക്ക് എങ്ങനെ ഏറ്റവും നല്ല മികച്ച ബാറ്റ്സ്മാൻമാരെ തിരഞ്ഞെടുക്കാൻ പറ്റുമെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. അങ്ങനെയാണെങ്കിൽ അഗാർക്കർക്കാരും എടുക്കാനായിരുന്നു ജഗവൽ ശ്രീനാഥ്, അനിൽ കുംബ്ലെ നമ്മുടെ കോച്ചായിരുന്ന ആളാണ്, ടാലൻറ്റഡായ ഒരു മനുഷ്യനാണ്.
കോച്ചായിട്ടുണ്ട്.
അപ്പോൾ ഇങ്ങനെയൊക്കെ വരുമ്പോൾ ആഭ്യന്തര ക്രിക്കറ്റിൽ നിരവധി താരങ്ങൾ ഈ കഴിഞ്ഞ ദിവസം ഈ മുസ്താഖ് അലി ട്രോഫി വൺ ഡേ ടൂർണമെൻറ്റാണത്. ആ ടൂർണമെൻറ്റിൽ ആഭ്യന്തര ക്രിക്കറ്റിൽ പേരെടുത്ത് നിരവധി കളിക്കാർ, അവരൊക്കെ പേര് ആദ്യമായിട്ട് കേൾക്കുന്നുണ്ട്.
മുസ്താഖ് അലി നടന്നത് വൺ ഡേ ടൂർണമെന്റ് ഇല്ലായിരുന്നു, അത് T20 ആയിരുന്നു.
Twenty-20 ആണ്. അപ്പോൾ ആണേലും അതൊരു മെറിറ്റ് നിശ്ചയിക്കുന്ന കളി തന്നെയാണ്.
അതെ അതെ.
അപ്പോൾ ഈ പറയുന്ന IPL വന്നതിന് ഫലമായി കുറേ താരങ്ങളെയൊക്കെ കൊണ്ടുവന്നിരുന്നു. ശരി, ഏറ്റവും നല്ല താരങ്ങളെ, മികച്ച താരങ്ങളെ പിക്ക് ചെയ്തെടുക്കുന്നതിൽ മാനേജ്മെൻറ്റ് അല്ല, ഈ ഇന്ത്യൻ BCC അല്ലേ, BCCI പരാജയമാണ്. അപ്പോൾ അതൊക്കെ നോക്കുമ്പോൾ ഇപ്പം കുറച്ച് കളിക്കാരുടെ പേരുകൾ പൊങ്ങി വരുന്നുണ്ട്. ഒന്ന് അത് വ്യക്തമാക്കാമോ? അത് ആർക്കൊക്കെ ഇനി ചാൻസ് ഉണ്ട്? ഇങ്ങനെ ഈ പേരുകൾ ഇങ്ങനെ ഒരുപാട് പേരെ കുത്തി നിറച്ച് ടീമുണ്ടാക്കുന്ന പല ഫോർമാറ്റുകളിൽ ഒന്ന് പറയും.
അയ്യപ്പേട്ട, അതായത് നമുക്ക് ഇന്നലെ നടന്ന വൺ ഡേ കാര്യമാണ് അയ്യപ്പേട്ട ആദ്യം ചൂണ്ടിക്കാണിച്ചത്.
അതെ അതെ,
ഇന്നലെ ഇന്ത്യ മികച്ച സ്കോർ, ബാറ്റ്സ്മാൻമാർ മികച്ച കളിയാണ് കാഴ്ചവെച്ചത്. സൂചിപ്പിച്ചതുപോലെ വിരാട് കോഹ്ലി തുടർച്ചയായ രണ്ടാം സെഞ്ചുറി നേടി.
ഗേക്വാദ്
അതുപോലെ ഋതുരാജ് ഗെയ്ക്വാദ് 105 എടുത്തു. പിന്നെ KL Rahul അർദ്ധ സെഞ്ചുറി നേടി. 358 എന്ന് പറഞ്ഞാൽ മാന്യമായ സ്കോർ തന്നെയാണ് വൺ ഡേയിൽ ഇപ്പോഴത്തെ കാലത്ത്.
സ്കോർ തന്നെയാണ്.
പക്ഷേ ഇന്ത്യയുടെ അത് ദക്ഷിണാഫ്രിക്ക മൂന്നോ നാലോ ബോളുകൾ ബാക്കി വെച്ച് അത് ചേസ് ചെയ്ത് വെച്ചു. അത് ഇന്ത്യയുടെ ഫീൽഡർമാരും അതുപോലെ ബൗളർമാരുടെയും കെട്ടുകാര്യസ്ഥതയും പ്രകടനം ഉണ്ട് ഇല്ലായിരുന്നു.
ശരിക്കും നല്ല ബൗളേഴ്സ് ഇല്ലായിരുന്നു പറയുന്നു.
അതായത് ഈ ഹർഷിത് റാണയൊക്കെ ഒരു വിക്കറ്റ് ഇട്ടെങ്കിലും ചെണ്ടയായിരുന്നു, അടി കിട്ടി അടി ഇങ്ങനെ വാങ്ങിക്കൊണ്ടിരിക്കുകയായിരുന്നു. വേറെ കാര്യം എന്ന് പറഞ്ഞാൽ ഒരു 30-40 റൺസെങ്കിലും ഇന്ത്യയുടെ ഫീൽഡിങ്ങിലെ അലംഭാവം പോലെ ഇന്ത്യക്ക് ഇന്നലെ നഷ്ടമായിട്ടുണ്ട്. കാരണം മിസ് ഫീൽഡിംഗ് ആയിരുന്നു. അതായത് ബൗണ്ടറിയൊക്കെ വെറുതെ പാഴാക്കിയത്. ഞാൻ ആ കളി കണ്ട ഒരാളാണ്, അപ്പോൾ എനിക്കങ്ങനെ തോന്നിയത്. പിന്നെ പറയുകയാണെങ്കിൽ നമുക്കറിയാലോ, ടെസ്റ്റിൽ സമീപകാലത്തായി ഇന്ത്യയുടെ പ്രകടനം അത്യന്തം ദയനീയമാണ്. ഇപ്പോൾ ദക്ഷിണാഫ്രിക്കക്കെതിരെ നടന്ന രണ്ട് ടെസ്റ്റുകളും ഇന്ത്യ ദയനീയമായിട്ട് പരാജയപ്പെട്ടു. ആദ്യ ടെസ്റ്റ് 30 റൺസിനാണെങ്കിൽ രണ്ടാമത് 408 റൺസിനാണ് രണ്ടാമത് ഗുവാഹത്തിയിൽ നടന്ന രണ്ടാം ടെസ്റ്റ് പരാജയപ്പെട്ടത്. കഴിഞ്ഞ തവണ ന്യൂസിലാൻഡ് വന്നപ്പോൾ ന്യൂസിലാൻഡും ടെസ്റ്റ് 3-0-ക്ക് ന്യൂസിലാൻഡ് ജയിച്ചു. അതായത് നമ്മൾ 2 ദിവസം മുമ്പ് ഒരു ഡിസ്ക് നമ്മൾ പറഞ്ഞതാണ്, പൊതുവെ സ്പിന്നർമാർക്ക് അനുകൂലമായ വിക്കറ്റുകളാണ് പൊതുവെ ഇന്ത്യയിൽ ഒരുക്കുന്നത്. കാരണം എതിർ ടീമുകൾ, വിദേശ ടീമുകൾ തോപ്പിക്കുക എന്ന ലക്ഷ്യം കൂടി ഇന്ത്യക്കുണ്ട്. എന്നാൽ കുഴി കുഴിച്ചവൻ കുഴിയിൽ ചാടുന്ന ഒരു സ്ഥിതിയിലാണ് കാര്യങ്ങൾ. സ്പിന്നിന് അനുകൂലമായ പിച്ചുണ്ടാക്കിയിട്ട് കഴിഞ്ഞ വർഷം ന്യൂസിലൻഡിലെ മിച്ചൽ സാന്റ്നർ ഇന്ത്യൻ ബാറ്റ്സ്മാൻമാരെ വട്ടം കറക്കിയ പോലെ ഇത്തവണ ദക്ഷിണാഫ്രിക്കയുടെ ഒരു സ്പിന്നർ, അതായത് പേരിനായി ഇപ്പം മറന്നുപോയി, ഇങ്ങനെ എതിർ ടീമിന്റെ സ്പിന്നർമാരാണ് അതിൽ നിന്ന് നേട്ടമുണ്ടാക്കുന്ന ഒരു കാഴ്ച കാണുന്നത് ഒരുപാട്. അതുപോലെ ടീം സെലക്ഷനിലെ ഒരു സ്ഥിരതയില്ലായ്മ, അതായത് വിരാട് കോഹ്ലിക്കും രോഹിത് ശർമ്മക്കും പകരക്കാരായി അവരുടെ പൊസിഷനിൽ കളിക്കാൻ ടെസ്റ്റിൽ അവരുടെ പൊസിഷനിൽ കളിക്കാൻ വേണ്ടത്ര
മധ്യനിരയിൽ ബാറ്റ്സ്മാൻമാർ
പലരും വന്നു പോകുന്നു. നിതീഷ് കുമാർ റെഡ്ഡി, കരുൺ നായർ, അതുപോലെ തന്നെ ഈ ദേവദത്ത് പടിക്കലിനൊക്കെ മുമ്പ് അവസരം കിട്ടി. ദക്ഷിണ ഓസ്ട്രേലിയക്കെതിരെ ടെസ്റ്റിലൊക്കെ ദേവദത്ത് പടിക്കൽ കളിച്ചതും
അത് ഇന്ത്യൻ എ ടീമിലാണ് കളിച്ചത്. അവിടെ നല്ലതായിട്ട് പെർഫോം ചെയ്ത ആളാണ്.
അത് പറയാ അങ്ങനെ പല ദേവദത്ത് പടിക്കൽ. പക്ഷേ നമ്മൾ വരാൻ പോകുന്നു സെയ്ദ് മുസ്താഖ് അലിയിൽ മികച്ച കളി കാഴ്ച അതിലേക്ക് വരാം. അതുപോലെ ഇന്ത്യയുടെ മിഡിൽ ഓർഡറിൽ ഇന്ത്യക്ക് ടെസ്റ്റിൽ കളിക്കാൻ ആളില്ല. അതായത് വിരാട് കോഹ്ലിയുടെയും രോഹിത് ശർമ്മയുടെയും പൊസിഷനിൽ കളിക്കാൻ പറ്റിയ പകരക്കാരെ കണ്ടെത്തുന്നതിൽ ഗംഭീറിനും അഗാർക്കറിനും പാളിച്ച പറ്റിയിട്ടുണ്ട്.
തീർച്ചയായിട്ടും.
ഇപ്പൊ അത് കഴിഞ്ഞ ദിവസം BCCIയുടെ യോഗം ഇവിടെ ഉണ്ടായിരുന്നു, റായ്പൂരിലുണ്ടായിരുന്നു. ഇപ്പൊ ഇന്നലെ 2020 ടീമിനുമായിട്ട് പ്രഖ്യാപിച്ചു. എന്തായാലും ഈ ടീം സെലക്ഷനിലെ അസ്ഥിരത, പിന്നെ അതുപോലെ ടീമിന്റെ ഉള്ളിൽ പടലപ്പിണക്കം, അത് അതായത് ഇന്ത്യ കഴിഞ്ഞ ഇപ്പോൾ ദക്ഷിണാഫ്രിക്കക്കെതിരായ ടെസ്റ്റ് പരമ്പരയ്ക്ക് മുമ്പ് ഇന്ത്യ വെസ്റ്റ് ഇൻഡീസിനെതിരായ രണ്ട് ടെസ്റ്റ് പരമ്പര ഇന്ത്യ ജയിച്ചു.
സീനിയർ താരങ്ങളും,
പക്ഷേ വെസ്റ്റ് ഇൻഡീസിനെ നമ്മൾ നിലവിലെ സാഹചര്യത്തിൽ വെസ്റ്റ് ഇൻഡീസ് അത്ര വലിയ ടീമൊന്നുമല്ല. പക്ഷേ വെസ്റ്റ് ഇൻഡീസ് ബംഗ്ലാദേശിനേക്കാളും കഷ്ടമായ ഒരു ടീമായിട്ടാണ് നമുക്ക് വിലയിരുത്താൻ പറ്റും. ബംഗ്ലാദേശ് അഫ്ഗാനിസ്ഥാന്റെ കളി പോലും മറ്റേ വെസ്റ്റ് ഇൻഡീസ് കളിക്കില്ല. ഇനിയിപ്പോൾ നമുക്ക് വിഷയത്തിലേക്ക് വരികയാണെങ്കിൽ ഇപ്പോൾ ഈ സമയം ഈ കഴിഞ്ഞ 2 ദിവസം മുമ്പ് സമാപിച്ച ഈ മുസ്താഖ് അലി ടൂർണമെന്റിലേക്ക് വരാം. അതിൽ ചില കളിക്കാർ ഉയർന്നു വരുന്നത് നമുക്ക് ഒരു സന്തോഷകരമായ കാര്യം. അതിൽ ആദ്യത്തെ പേര് വൈഭവ് സൂര്യവംശി എന്ന് പറഞ്ഞ കളിക്കാരാണ്. ബീഹാറിന് വേണ്ടിയാണ് അദ്ദേഹം സെയ്ദ് മുസ്താഖ് അലി ടൂർണമെന്റിൽ കളിച്ചത്. 14 വയസ്സ് മാത്രമേ ഉള്ളൂ. ഏറ്റവും ഇപ്പം നിലവിൽ കളിക്കുന്നതിൽ ഏറ്റവും പ്രായം കുറഞ്ഞ ഒരു കളിക്കാരനാണ്. അദ്ദേഹം മഹാരാഷ്ട്രക്കെതിരെ 61 പന്തിൽ 108 റൺസ് നേടി. 7 സിക്സ് അടിച്ചു, 7 ഫോർ അടിച്ചു. വിജയ് സോൾ എന്ന് പറഞ്ഞ ഒരു കളിക്കാരുണ്ടായിരുന്നു. വിജയ് സോളിന്റെ റെക്കോർഡാണ് മറ്റേ സൂര്യവംശി ബ്രേക്ക് ചെയ്തത്. അന്ന് വിജയ് സോളിന് 17-ാമത്തെ വയസ്സിലാണ് വിജയ് സോൾ കളി ആഭ്യന്തര കളി കളിച്ചെങ്കിൽ ഇത് 14 വയസ്സുള്ള കളിക്കാരനാണ്. മികച്ച കളി. പക്ഷെ എന്നാൽ ആ കളിയിൽ ബീഹാർ തോറ്റുപോയി. അന്ന് 20 ഓവറിൽ 176 റൺസാണ് 3 വിക്കറ്റ് നഷ്ടത്തിൽ ബീഹാർ സ്വന്തമാക്കിയത്. മഹാരാഷ്ട്ര എന്നാൽ 19.2 19.1 ഓവറിൽ 182 റൺസിന് ആ കളി ചേസ് ചെയ്തു. എന്നാലും വൈഭവ് സൂര്യവംശിയുടെ കളി നമുക്ക് എടുത്തു പറയേണ്ടതാണ്. കഴിഞ്ഞ IPL സീസണിൽ രാജസ്ഥാൻ റോയൽസിന് വേണ്ടിയാണ് വൈഭവ് സൂര്യവംശി കളിച്ചത്. തുടക്കത്തിലുള്ള മത്സരങ്ങളൊന്നും സൂര്യവംശിക്ക് അവസരം കിട്ടിയില്ല. എന്നാൽ അവസാനത്തെ ചില കളികളിൽ സൂര്യവംശി മികച്ച കളി കളിച്ചു. അതായത് ഇപ്പോൾ ഇനി ഉയർന്നു വരാൻ പോകുന്നു. എന്തായാലും വൈഭവ് സൂര്യവംശി ഒന്നോ രണ്ടോ വർഷത്തിനകം ഇന്ത്യയുടെ ഇന്ത്യൻ ടീമിൽ കയറാനുള്ള സാധ്യത വളരെ കൂടുതൽ. ടെസ്റ്റിലും, സോറി, ടെസ്റ്റല്ല, ഏകദിനത്തിലും ട്വന്റി ട്വന്റിയിലും വൈകാതെ വരും. വിത്തിൻ ഇപ്പോൾ 2026-ൽ തന്നെ വന്നേക്കാൻ സാധ്യതയുണ്ട്. കാരണം ഈ ഇപ്പോൾ ശുഭ്മാൻ ഗില്ലിനും അപ്പോൾ ട്വന്റി ട്വന്റിയിൽ അത്ര മികച്ച പ്രകടനമൊന്നുമല്ല കാഴ്ചവെക്കുന്നത്. അഭിഷേക് ശർമ്മ ലെഫ്റ്റ് ഹാൻഡ് ഓപ്പണറാണ്. അതുപോലെ ആ പൊസിഷനിലേക്ക് വൈഭവ് സൂര്യവംശി ഒരു ലെഫ്റ്റ് ഹാൻഡാണ്. സ്വാഭാവികമായിട്ടും ഒന്നോ രണ്ടോ വർഷത്തിനുള്ളിൽ അദ്ദേഹം ഇന്ത്യയുടെ ദേശീയ ടീമിൽ ഇടം പിടിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്.
കൂടുതലാണ്.
മറ്റൊരു കളിക്കാരൻ നമ്മൾ പറയുന്നത് ദേവദത്ത് പടിക്കലാണ്. ദേവദത്ത് പടിക്കൽ കഴിഞ്ഞ മറ്റേ IPL-ലൊക്കെ മികച്ച കളി കാഴ്ചവെക്കുന്ന കളിക്കാർ, ബാംഗ്ലൂർ റോയൽ ചലഞ്ചേഴ്സിന് വേണ്ടിയൊക്കെ മികച്ച പ്രകടനം കാഴ്ചവെച്ച മലയാളി താരമാണ്.
അതെ അതെ, തീർച്ചയായിട്ടും. അതെ.
അദ്ദേഹം കർണാടകയ്ക്ക് വേണ്ടി 46 പന്തിൽ 102 റൺസാണ് ഈ മറ്റേ മുസ്താഖ് അലി ട്രോഫിയിൽ നേടിയത്. 10 ഫോറും 6 സിക്സും അദ്ദേഹം മറ്റേ തമിഴ്നാടിനെതിരെ കർണാടകയ്ക്ക് വേണ്ടി.
ഉം.
അന്ന് കർണാടക 3 വിക്കറ്റ് നഷ്ടത്തിൽ 245 റൺസ് എടുത്തു.
ഉം. ഉം.
അതിൽ 46 പന്തിലാണ് ദേവദത്ത് പടിക്കൽ 102 റൺസ് എടുത്തത്. തമിഴ്നാട് ആ കളിയിൽ 14.2 ഓവറിൽ 100 റൺസിന് പുറത്തായി. അത് ഗംഭീര വിജയമാണ് കർണാടക സ്വന്തമാക്കിയത്. നമുക്കറിയാം ദേവദത്ത് പടിക്കല്
ലെഫ്റ്റ് ഹാൻഡ് ബാറ്റ്സ്മാൻ ആണോ?
മികച്ച ബാറ്റ്സ്മാനാണ് അദ്ദേഹം. നല്ല ക്ലാസ്സും മാസ് ക്ലാസ് പ്ലെയറാണ്.
നല്ല ക്ലാസ് പ്ലെയറാണ്.
അദ്ദേഹത്തിന് ടെസ്റ്റ് ടീമിൽ അവസരം കിട്ടിയിട്ടുണ്ട്, ഇന്ത്യൻ ടെസ്റ്റ് ടീമിൽ അവസരം കിട്ടി.
ഇന്ത്യൻ എ ടീമിന് വേണ്ടി കളിച്ച്
പക്ഷെ എന്നാലും എന്ന് വെച്ചാൽ ഇനിയും ഭാവി വാഗ്ദാനമായിട്ട് മിഡിൽ ഓർഡറിൽ ഒരു പ്ലേസ് ചെയ്യാൻ പറ്റിയ ഒരു കളിക്കാരനാണ് ദേവദത്ത് പടിക്കൽ.
പരീക്ഷിക്കാവുന്ന കളിക്കാരനാണ്.
മറ്റൊരു കളിക്കാരൻ നമ്മ സർഫ്രാസ് ഖാനാണ്. സർഫ്രാസ് ഖാൻ
സർഫറാസ് ഖാനിന് ഇതിനു മുമ്പ് തന്നെ അവസരം കൊടുക്കേണ്ടതാണ്. നല്ല കളി മിഡിൽ ഓർഡറിൽ ഇപ്പം നേരത്തെ തുഫൈൽ പറഞ്ഞ പോലെ മിഡിൽ ഓർഡറിൽ കോഹ്ലി പോയതിന്റെ ആ ഒരു ഇതിലൊക്കെ ഇറക്കേണ്ട കളിക്കാരനെന്നാ പറയുന്നത്. ആ
കളിക്കാരൻ അദ്ദേഹം 47 പന്തിൽ അസമിനെതിരെ 47 പന്തിലാണ് 100 റൺസ് എടുത്തത് ഈ മുസ്താഖ് അലി ട്രോഫിയിൽ. 8 ഫോറും 7 സിക്സുമാണ് അടിച്ചത്. അത് അവരാദ്യം മറ്റേ 4 വിക്കറ്റ് നഷ്ടത്തിൽ 220 റൺസ് എടുത്തു. മറുപടി ബാറ്റിങ്ങിനിറങ്ങിയ അസാം 19.1 ഓവറിൽ ഒരു ഓവറിൽ 122 റൺസിന് പുറത്തായി. എന്തായാലും സർഫ്രാസ് ഖാൻ സ്വാഭാവികമായിട്ടും വൈകാതെ ഇന്ത്യൻ ടീമിൽ അവസരം കിട്ടി.
തീർച്ചയായിട്ടും മിഡിൽ ഓർഡറിലേക്ക് പറ്റിയ കളിക്കാരനെന്നാ പറയുന്നത്.
കളിക്കാരനാണ് തീർച്ചയായിട്ടും നല്ല നല്ല പ്ലെയറാണ്. മറ്റേ അദ്ദേഹം മുംബൈക്ക് വേണ്ടിയാണ് കളിച്ചത്. തീർച്ചയായിട്ടും അദ്ദേഹത്തിന് നല്ല ഭാവിയുള്ള ഒരു കളിക്കാരനാണ്. അദ്ദേഹവും ഇന്ത്യൻ ടീമിൽ ഇടം പിടിക്കാൻ, വൈകാതെ ഇടം പിടിക്കാൻ സാധ്യതയുള്ള ഒരു കളിക്കാരനാണ്. പിന്നെ നമ്മൾ നേരത്തെ സൂചിപ്പിച്ചത് കരുൺ നായരാണ്, മലയാളി താരമാണ്.
കരുൺ നായർ മലയാള താരം അവസരം കൊടുത്തിരുന്നു.
കരുൺ നായർക്ക് ടെസ്റ്റിൽ പല അവസരം കിട്ടിയെങ്കിലും പക്ഷെ കരുൺ നായർ ഒരു ട്രിപ്പിൾ സെഞ്ചുറി നേടിയ പ്ലെയറാണ്.
അതെ അതെ
ഞാൻ ഏത് ടീമാണെന്ന് ഇപ്പോൾ ഓർക്കുന്നില്ല.
അതെ
ടെസ്റ്റ് ടീമിൽ ഇന്ത്യക്ക് വേണ്ടി ട്രിപ്പിൾ സെഞ്ചുറി ആയിട്ടും പക്ഷെ എന്നിട്ടും മികച്ച അവസരങ്ങൾ അതിൽ
അതെ അതെ നീണ്ടകാലം, അതെ നീണ്ടകാലം പുറത്തായിരുന്നു.
പുറത്താ.
വീണ്ടും
അതായത് ഏറ്റവും ഏറ്റവും കൗതുകരമായ കാര്യം, മറ്റേ നിർഭാഗ്യകരമായ കാര്യം, അദ്ദേഹം ടെസ്റ്റിന് ട്രിപ്പിൾ സെഞ്ചുറി നേടിയിട്ടും അദ്ദേഹത്തിന് വേണ്ടത്ര അവസരങ്ങൾ അദ്ദേഹത്തിന് കിട്ടിയില്ല.
കിട്ടില്ല കിട്ടില്ല.
നിരവധി മത്സരങ്ങൾ അദ്ദേഹം പുറത്തായിരുന്നു.
അതെ അതെ
നമ്മൾ സഞ്ജുവിനൊക്കെ പോലെ ഒരു എനിക്ക് തോന്നുന്നു ഈ ഉത്തരേന്ത്യൻ ലോബിയുടെ ഇടപെടൽ. കാരണം ഒന്ന് ആലോചിച്ച് നോക്കൂ, ഈ ഓസ്ട്രേലിയക്കെതിരായ ട്വന്റി ട്വന്റിയിലും ഏഷ്യ കപ്പിലും നിറം മങ്ങിയ കളിക്കാരനാണ് ശുഭ്മാൻ ഗിൽ.
തീർച്ചയായിട്ടും
ശുഭ്മാൻ ഗിൽ വീണ്ടും ഇപ്പോൾ ദക്ഷിണാഫ്രിക്കക്കെതിരായ ട്വന്റി ട്വന്റിയിലും ഇടം പിടിച്ച് വൈസ് ക്യാപ്റ്റനാണ്.
2020 ടീമിൽ വന്നിട്ടുണ്ട്.
സ്വാഭാവികമായിട്ടും സഞ്ജു വി സാംസൺ ഇനിയും അഞ്ചാമതോ ആറാമതോ പൊസിഷനിലേക്ക് കളിക്കുക. കാരണം ഒരു 11 അംഗ ടീമിൽ ഉണ്ടാക്കുക.
ചിലപ്പോൾ ടീമിൽ തന്നെ ഉണ്ടാവാൻ സാധ്യതയില്ല.
കാരണം ജിതേഷ് ശർമ്മയും വിക്കറ്റ് കീപ്പറായിട്ട് ടീമിലുണ്ട്.
അതെ അതെ അതെ
എന്തായാലും ഒരുപടി മികച്ച താരങ്ങൾ ഉയർന്നു വരുന്നു.
അല്ല, ടീം സെലക്ഷനിലെ അപാകത തന്നെയാണ് ഇതിനകത്ത് ഏറ്റവും വലിയ വിഷയം തോന്നുന്നു.
അത് ശരിയാണ്. ഈ അഗാർക്കറും അഗാർക്കർ
അഗാർക്കർ ഒരു ബൗളർ മാത്രമാണ്. അത് മാത്രമല്ല എനിക്കറിയില്ല, അദ്ദേഹത്തിന്റെ കളിച്ചിരുന്ന സമയത്തെ കളിയെക്കുറിച്ചൊന്നും നമുക്ക് വലിയ വിലയിരുത്തലൊന്നുമില്ല.
അപ്പോൾ ഈ ഋഷഭ് പന്തൊന്നും, ഋഷഭ് പന്തിന് ടെസ്റ്റിലൊക്കെ ഒരുപാട്, ഇപ്പോൾ ഈ ഏകദിന ടീമിലും ഋഷഭ് പന്ത് മറ്റേ അന്തിമ ഇലവനില്ല, പക്ഷെ ഋഷഭ് പന്തിനൊക്കെ ഒരുപാട് അവസരങ്ങൾ ലഭിക്കുന്നത്.
അവസരം കിട്ടുന്നുണ്ട്.
അതുപോലത്തെ അവസരങ്ങളൊന്നും സഞ്ജുവിനോ ഈ കരുൺ നായർക്കൊന്നും ലഭിക്കുന്നില്ല. എനിക്കൊന്ന് ഒരു ഉത്തരേന്ത്യൻ ലോബിയുടെ.
അങ്ങനെയെങ്കിൽ ഋഷഭ് പന്തിന്റെ കാര്യമുള്ള ഇഷാൻ കിഷൻ എന്താ കുഴപ്പം?
അതെ.
ഇഷാൻ കിഷൻ നല്ലൊരു ബാറ്റ്സ്മാൻ അല്ലേ?
അതെ അതെ ഇഷാൻ കിഷൻ മറ്റേ ടീം മാനേജ്മെന്റുമായിട്ട് BCCI ആയിട്ട് കുറച്ച് ഉടക്കൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ എന്നാലും IPL അദ്ദേഹം കഴിഞ്ഞ IPL ആദ്യ മത്സരത്തിൽ തന്നെ സെഞ്ചുറി വന്നിട്ടില്ല.
ആഭ്യന്തര ക്രിക്കറ്റ് കളിക്കാനൊന്നും വന്നില്ല എന്ന് പറയുന്നു.
ഇതിൽ വിജയ് ഹസാരെ ട്രോഫിയിൽ കളിച്ചില്ല എന്നൊക്കെ പറഞ്ഞു. എന്തായാലും മികച്ച ഒരുപിടി താരങ്ങൾ ഉയർന്നു വരുന്നത് എന്തുകൊണ്ട് നമുക്ക് ആശ്വാസമാണ്. നമ്മുടെ വൈഭവ് സൂര്യവംശി എടുത്തു പറയേണ്ടതാണ്. ഇപ്പം നിലവിൽ കളിക്കുന്നത് ഏറ്റവും എടുത്തു പറഞ്ഞാൽ 14 വയസ്സുള്ള ചെറുപ്പക്കാരൻ, 14 വയസ്സുള്ള കുട്ടിയാണ് ഒരു മികച്ച കളി.
അതെ,
അദ്ദേഹം IPL-ലൊക്കെ നല്ല, കഴിഞ്ഞ IPL ഞാൻ 2-3 കളി അദ്ദേഹത്തിനെ കണ്ടിരുന്നു. വൈഭവിൻ്റെ കളി നല്ല മികച്ച ഒരു കളിക്കാരനാണ്. സ്വാഭാവികമായിട്ടും 1-2 വർഷത്തിനുള്ളിൽ അദ്ദേഹം, എനിക്ക് തോന്നുന്നു സച്ചിൻ 17-ാമത്തെ വയസ്സിലാണ് രാജ്യാന്തര മത്സരത്തിൽ ഇന്ത്യക്ക് വേണ്ടി ബാറ്റ് ചെയ്യാൻ ഇറങ്ങിയത്. എന്നാലും സച്ചിൻ്റെ ആ റെക്കോർഡ് മിക്കവാറും സൂര്യവംശി തകർക്കാൻ സാധ്യതയുണ്ട്. കാരണം 17-ാം വയസ്സിൽ കളിച്ച സച്ചിൻ കളിച്ചിരുന്നു. എന്നാലും വൈഭവ് സൂര്യവംശി ഇപ്പോൾ 14 വയസ്സായിട്ടുള്ളൂ. തീർച്ചയായിട്ടും ആ ഒരു റെക്കോർഡ് ബ്രേക്ക് ചെയ്യാൻ
ഏതായാലും നമുക്ക് നോക്കാം. കാര്യം 3 ഫോർമാറ്റ് ഉണ്ട്, 20-20 ഉണ്ട്, ഏകദിനമുണ്ട്, ടെസ്റ്റ് ഉണ്ട്.
ടെസ്റ്റ് ഉണ്ട്.
അപ്പോൾ ഇതിൽ ഈ പറയുന്ന പോലെ മികവുറ്റ കളിക്കാരെ കണ്ടെത്തുന്നതിൽ ഇന്ത്യൻ BCCI, അതായത് team selection കുറച്ചുകൂടെ നല്ലതായാൽ ഒന്നാമത് ഇന്ത്യ IPL കൂടി ഒരു കൂട്ടം നല്ല കളിക്കാരെ കണ്ടെത്തിയിരിക്കുന്ന അവസരമാണ്.
team selection
ആ അവസരത്തിൽ ഇങ്ങനെ ഇപ്പോൾ തോൽക്കുന്ന, ഇപ്പോൾ ഓസ്ട്രേലിയയോട് തോറ്റു, ന്യൂസിലൻഡിനോട് അതിനു മുമ്പ് തോറ്റു, ഇതാ ഇപ്പോൾ സൗത്ത് ആഫ്രിക്കയോട് തോറ്റുകൊണ്ടിരിക്കുന്നു.
തോറ്റു, തോറ്റു, സൗത്ത് ആഫ്രിക്ക ടെസ്റ്റ് തോറ്റു, തോറ്റുകൊണ്ടിരിക്കും.
അപ്പോൾ ഇത് അങ്ങനെ ഇന്ത്യൻ ആരാധകരെ ശരിക്കും വിഷമത്തിലാക്കുന്നതാണ്. ഇത്രയും കളിക്കാരുണ്ടായിട്ട് നല്ല കളിക്കാരെ ഇവർക്ക് എടുക്കാൻ പറ്റുന്നില്ലല്ലോ എന്നുള്ളത് നമുക്ക് കുറച്ചുകൂടെ ഒന്ന് കാത്തിരിക്കാം.
കാത്തിരുതാണ്. ഓക്കെ.